സിപിഎം പെരിങ്ങോം ഏരിയ സമ്മേളനം നവംബർ 9,10 ദിവസങ്ങളിൽ ചെറുപുഴയിൽ നടക്കും. മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്തു. കെ വി ഗോവിന്ദൻ അധ്യക്ഷനായി. P Sasidharan, K P Gopalan, K D Augustine, P V Vatsala, M B Damodaran, P V Thampan, R K Padmanabhan എന്നിവർ സംസാരിച്ചു. 2025 ഏപ്രിലിൽ മധുരയിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് സിപിഎമ്മിന്റെ സമ്മേളനങ്ങൾ നടക്കുന്നത്. പെരിങ്ങോം ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ 273 ബ്രാഞ്ച് കമ്മിറ്റികളും 14 ലോക്കൽ കമ്മിറ്റികളുമാണുള്ളത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ചെറുപുഴ ലോക്കലിലെ 15 ബ്രാഞ്ച് സമ്മേളനങ്ങളും ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ചെറുപുഴ ലോക്കൽ സമ്മേളനം ഒക്ടോബർ 4-ന് കാക്കയഞ്ചാലിൽ നടക്കും.
ഏരിയ സമ്മേളനം 2004-ൽ ചെറുപുഴയിൽ വെച്ച് നടക്കുകയും ചെയ്തു. ചെറുപുഴയിൽ നടന്ന പാർട്ടി ഏരിയ സമ്മേളനത്തിന്റെ ഓർമ്മകളും അനുഭവങ്ങളുമുള്ള കുറേയേറെ സഖാക്കൾ ഈ സദസ്സിലുണ്ടെന്ന് എനിക്കറിയാം. അക്ഷരാർത്ഥത്തിൽ മലയോരത്തെ നമ്മുടെ പാർട്ടിയുടെ സകല കരുത്തും പ്രകടിപ്പിക്കുന്ന ഒന്നായിരുന്നു ചെറുപുഴയിൽ 2004-ൽ നടന്നിട്ടുള്ള നമ്മുടെ ഏരിയ സമ്മേളനം. വീണ്ടും 20 വർഷങ്ങൾക്ക് ശേഷം ചെറുപുഴയിലേക്ക് പാർട്ടി ഏരിയ സമ്മേളനം വരുമ്പോൾ ചെറുപുഴ മേഖലയിലെയും നമ്മുടെ ഏരിയ പരിധിയിലെയും രാഷ്ട്രീയ ബലാബലങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയുടെ മലയോരം പല ഘട്ടങ്ങളിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്ന മേഖലകളായിരുന്നു. എന്നാൽ ഇന്ന് ഈ ജില്ലയുടെ മലയോരത്തിന്റെ ചിത്രം അതല്ല. സിപിഎമ്മിന്റെ രാഷ്ട്രീയവും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും തള്ളിക്കളയുന്നവരല്ല മലയോര ജനത. അവിടെ സുദീർഘമായ ജീവിതാനുഭവങ്ങളിലൂടെ സിപിഐഎം നടത്തുന്ന പ്രവർത്തനങ്ങൾ, അവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ, ഇതെല്ലാം അനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ ജനത സിപിഎമ്മിനോടും ഇടതുപക്ഷ രാഷ്ട്രീയത്തോടുമുള്ള അയിത്തം അവസാനിപ്പിച്ചു. എല്ലാവരും രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ സ്വീകരിച്ചു എന്നല്ല അതിനർത്ഥം. പക്ഷേ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തങ്ങൾ ഒരിക്കലും സംവദിക്കാൻ പോലും പറ്റാത്ത ഒന്നാണ്, ആശയവിനിമയം പോലും നടത്താൻ പറ്റാത്ത ഒന്നാണ് എന്ന് കരുതിയിടത്ത് നിന്നും അവരുമായി ആശയവിനിമയത്തിന്റെയും സംവാദത്തിന്റെയും മേഖലകൾ നമ്മുടെ ജില്ലയുടെ മലയോരങ്ങളിൽ രൂപപ്പെട്ടു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.